Bharat Jodo Nyay യാത്രയുടെ പേരിൽ കോൺഗ്രസും അസം സർക്കാരും തമ്മിൽ പോര് തുടരുകയാണ്. രാഹുൽ ഗാന്ധിക്കും സംഘത്തിനും ഗുവാഹത്തിയിൽ പര്യടനം നടത്താൻ അസം പോലീസ് ഇപ്പോഴും അനുമതി കൊടുത്തിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ന്യായയാത്രയ്ക്ക് നേരെയുണ്ടായ അതിക്രമങ്ങളിൽ കോൺഗ്രസ് കഴിഞ്ഞ ദിവസം രാജ്യവ്യാപകമായി പ്രതിഷേധിച്ചുവെന്നും ഡൽഹി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. ആർ രാധാകൃഷ്ണൻ നമുക്കൊപ്പം വീണ്ടും ചേരുകയാണ്. Radhakrishnan, welcome back to morning show. പറയൂ വിവരങ്ങൾ.
SKN, ഇന്ന് ഈ രാഹുൽ ഗാന്ധി പദയാത്ര നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത് മേഘാലയയിലെ പഹംസിയയിലാണ്. അവിടെ പദയാത്ര നടത്തിയതിനു ശേഷം അദ്ദേഹത്തിന് വീണ്ടും അസമിലേക്ക് മടങ്ങിയെത്തി ഗുവാഹത്തിയിൽ ഈ വിധത്തിലുള്ള ഒരു പദയാത്ര നടത്തുക എന്നാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. പക്ഷേ അസം സർക്കാർ അദ്ദേഹത്തിന് അതിനുള്ള അനുവാദം നൽകിയിട്ടില്ല. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നൽകിയ അപേക്ഷ ഇതുവരെ അംഗീകരിച്ച് നൽകുകയും ചെയ്തിട്ടില്ല. ഇതിലാണ് ശക്തമായിട്ടുള്ള പ്രതിഷേധം കോൺഗ്രസ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഇതിൽ കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നത്, കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ ഹിമന്ത് ബിശ്വ ശർമ്മ സ്വന്തം കളരിയിൽ വളർന്ന ആളാണ്. കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളായിരുന്നു അസമിൽ ഈ ഹിമന്ത് ബിശ്വ ശർമ്മ വർഷങ്ങൾക്ക് മുമ്പ്. രാഹുൽ ഗാന്ധിയുമായിട്ട് വലിയ ചങ്ങാത്തത്തിലുമൊക്കെ ആയിരുന്നു. പക്ഷേ ഗഗോയിമാരുടെ മായി ഉള്ള തർക്കം ഈ ഹിമന്ത് ബിശ്വ ശർമ്മയ്ക്ക് ഉണ്ടായപ്പോൾ രാഹുൽ ഗാന്ധി ഹിമന്ത് ബിശ്വ ശർമ്മയെ അവഗണിച്ചു എന്നൊരു ഫീലിംഗ് ആണ് അയാൾക്ക് ഉണ്ടായത്. ഗഗോയിയെ കാണാൻ കൂട്ടാക്കുകയും ഹിമന്ത് ബിശ്വ ശർമ്മയോട് ഗഗോയിയോട് കാര്യങ്ങൾ സംസാരിച്ച് വിഷയം പരിഹരിക്കണമെന്ന് പറയുകയും ചെയ്ത ഏതാണ്ട് മണിക്കൂറുകൾക്ക് ശേഷം ഗഗോയി പിന്നെ കണ്ടത് അമിത്ഷായെയാണ്. അമിത്ഷാ ഗഗോയി ഈ ഹിമന്ത് ബിശ്വ ശർമ്മയെ ഉപയോഗിച്ചു. ഹിമന്ത് ബിശ്വ ശർമ്മയുടെ ഒരു പ്രത്യേകത, അയാൾ തന്ത്രങ്ങളുടെ ഉണ്ടാക്കുന്ന കാര്യത്തിൽ വളരെ മിടുക്കനാണ്. അത് അറിയാവുന്ന അമിത്ഷാ അയാളെ BJPയിലേക്ക് സ്വീകരിച്ചുകൊണ്ട് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ ചുമതല നൽകുകയും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ അസം പോലെ BJPക്ക് ഒരു പേരുമില്ലാതിരുന്ന സ്ഥലത്ത് സർക്കാർ രൂപീകരിക്കുന്ന വിധത്തിലൊക്കെ കാര്യങ്ങൾ എത്തുകയും ചെയ്തു. ഇത് കോൺഗ്രസിന് രാഹുൽ ഗാന്ധിക്ക് ഒക്കെ ഉള്ള ഒരു വലിയ വിഷമത്തിന്റെ ഒരു കാരണം കൂടിയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഹിമന്ത് ബിശ്വ ശർമ്മ പകരം വീട്ടുകയാണ് എന്ന രീതിയിൽ കോൺഗ്രസ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾ തുടരുകയാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവങ്ങളുടെ പേരിൽ രാഹുൽ ഗാന്ധിയുടെ സുരക്ഷാ ഭടന്മാർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്ത നടപടി അടക്കമാണ് കോൺഗ്രസ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. അത് പിൻവലിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. എന്നാൽ ഹിമന്ത് ബിശ്വ ശർമ്മ അഥവാ അസം സർക്കാർ ശക്തമായിട്ടുള്ള നിലപാടിൽ തന്നെയാണ്. ഒരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയും സമാധാന ലംഘനം ഉണ്ടാക്കാൻ ശ്രമിച്ചവർക്ക് എതിരെ നടത്തില്ല എന്നാണ് അവർ പറയുന്നത്. ഇത് ഒരു സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട് എന്ന് പറയുകയാകും ചുരുക്കത്തിൽ ഏറ്റവും ഉചിതമാവുക. SK.
Okay, thank you Radha.